നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തകർപ്പൻ പ്രകടനമാണ് F C Barcelona ഇപ്പോൾ അവരുടെ പുതിയ പരിശീലകനായ ഹാൻസി ഫ്ലിക്കിന് കീഴിൽ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ലീഗിൽ കളിച്ച ഏഴ് മത്സരങ്ങളിലും അവർ വിജയിച്ചിട്ടുണ്ട്. എല്ലാ താരങ്ങളും മികച്ച പ്രകടനം അവർക്ക് വേണ്ടി നടത്തുന്നു. പ്രത്യേകിച്ച് പ്രതിരോധ നിരയിലെ ഫ്രഞ്ച് സൂപ്പർ താരമായ ഹൂൾസ് കൂണ്ടയും മിന്നുന്ന പ്രകടനമാണ് ക്ലബിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഗോളും ഒരു അസിസ്റ്റും സ്വന്തമാക്കാൻ ഈ ഒരു വിങ് ബാക്കിന് കഴിഞ്ഞിട്ടുണ്ട്. വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു താരമാണ് Kounde. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡും അതുപോലെ തന്നെ വേഷവിധാനവും ഒക്കെ ഒരല്പം വ്യത്യസ്തമാണ്, ഡിഫറൻ്റ് ആണ്. ഇതേക്കുറിച്ച് ചില കാര്യങ്ങൾ എഫ് സി ബാഴ്സലോണയുടെ പരിശീലകനായ ഹാൻസി Flick പറഞ്ഞിട്ടുണ്ട്. അതായത് കൂണ്ടെയുടെ ആറ്റിറ്റ്യൂഡ് അസാധാരണമാണെന്നും ഇങ്ങനെയൊരു താരം തനിക്കിതുവരെ ഉണ്ടായിട്ടില്ല എന്നുമാണ് Flick പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ കൂണ്ടയോട് ഒന്ന് വിശ്രമിക്കാൻ പറയണം. ഇങ്ങനെയൊരു താരത്തെ ഞാൻ ഇതിനു മുൻപ് കണ്ടിട്ടില്ല, എനിക്ക് മുൻപ് ഉണ്ടായിട്ടുമില്ല. മത്സരശേഷവും ഒരുപാട് ട്രെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. തൻ്റെ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ അദ്ദേഹം പുലർത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് അസാധാരണമാണ്, പക്ഷെ അത് നല്ലതുമാണ്. എപ്പോഴും കളിക്കാനും പരിശീലനം നടത്താനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് Kounde. ഇതാണ് ഫ്രഞ്ച് താരത്തെക്കുറിച്ച് ബാഴ്സലോണ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ബാഴ്സലോണ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് നടക്കുന്ന മത്സരത്തിൽ ഒസാസുനയാണ് ബാഴ്സയുടെ എതിരാളികൾ. ഒസാസുനയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. പരിക്കിൻ്റെ പ്രശ്നങ്ങൾക്കിടയിലും ടീമിനെ മികച്ച രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഫ്ലിക്കിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് മറ്റു പരിശീലകരിൽ നിന്നും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.